എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കാം.
ഓ, thank you. ഇനി ഞാനൊരു കാര്യം കൂടെ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം. കണിച്ചോളങ്ങര ഉണ്ട പുഴുങ്ങാൻ പോയത് പറയട്ടെ?
എടി കൊച്ചേ, ഇളയ മരുമക ഇപ്പൊ എന്നോട് മിണ്ടിയല്ലേ? ഞാൻ എന്നാ തെറ്റ് ചെയ്തിട്ട് 3 മാസമായിട്ട് എന്നോട് മിണ്ടിയല്ലായിരുന്നു. അങ്ങനെ മിനിങ്ങാകുന്ന എന്നോട് പറയാണ്, അമ്മ കണിച്ചോളങ്ങര അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയേറി ഉണ്ട പുഴുങ്ങാൻ പോകാം. ഞാൻ ആലോചിച്ച, എന്റെ ദൈവമേ, ഈ കൊച്ചിന് നല്ല ബുദ്ധി തോന്നിയല്ലേ, എനിക്ക് കുളിര് കോരിയടിയപ്പ. അങ്ങനെ ഞാൻ എന്റെ സെറ്റ് കൊണ്ട് കഞ്ഞോളത്തി മുക്കി തെക്കേഴ ഇട്ടു. നല്ല വെയിലുണ്ടായിരുന്ന കാരണം അത് ഉച്ച കഴിഞ്ഞപ്പോ വിറകുള്ളി പോലെ നിൽക്കും. അപ്പൊ ഞാൻ എന്താ പറയണ, കുടുംബശ്രീയുടെ കാശ് കൊണ്ട് ലളിതയുടെ വീട്ടിൽ കൂടെന്ന് പറഞ്ഞിട്ട് ഇതും കൊണ്ട് അവിടെ കൊണ്ടുചെന്നപ്പോ അവിടെ മക പ്രസവിച്ച് കിടക്കേ. ഞാൻ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് സമയം പോയത്. ഇവിടെ വന്നപ്പോ താമസിച്ച്. അപ്പൊ ഇവ ചോദിച്ചത് എവിടെ പോയി? ഞാൻ പറഞ്ഞു, നീ പറഞ്ഞിട്ടാണ് ആ കാശ് കൊടുക്കാൻ പോയത്. എന്നാ പറ്റി? അല്ല ഇത്ര നേരം ഞാൻ പറഞ്ഞു മനുഷ്യരല്ലേ വർത്താനം പറഞ്ഞിരിക്ക, എന്നാ പറ്റി? നിങ്ങളുടെ ഇളയ മരുമക ചെങ്ങണ്ടെന്ന് പുപ്പനും പെണ്ണും പിള്ളേ കൂടെ ഓട്ടായി വന്നപ്പ അവരുടെ കൂടെ ഉണ്ട പുഴുങ്ങാൻ കടിച്ചോളങ്ങനെ പോയത്. ഇത് കേട്ടപ്പോ എനിക്ക് അരിശം സങ്കടം വന്ന് അവിടെ ഇരുന്ന ചകിരി മൊത്തം പിരിച്ചു തീർത്തില്ല. ഇച്ചിരിയൂടെ കഴിഞ്ഞപ്പോ തിരുനെല്ലൂരുന്ന് സഹദേവൻ വന്നു. അവൻ വന്നേച്ചു മതി, കുഞ്ഞമ്മേ നമുക്ക് അമ്പലത്തിൽ പോകാം. ഞാൻ പറഞ്ഞു, ഞാനെങ്ങും മന്നില്ല, എനിക്ക് ഭയങ്കര വിഷമായി പോയി. ഞാൻ വിളിക്കെന്ന് പറഞ്ഞ് നിപ്പന്തിച്ചപ്പ ഈ സെറ്റ് മുണ്ട് കൊടുത്ത് വരേലും മുമ്പ് ഞങ്ങ അവിടെ ചെന്നു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയൊരു കൊച്ച കൊതുമ്പെടുക്കാൻ മറന്നു. അവസാനം നമ്മളെ പിന്നെ ഞർക്കൂരത്തെ സുകുമാരന്റെ മകളെ കട്ടണ്ട് പോയ പൂക്കറക്കണ്ണ ചെറുക്കനില്ലേ, അവൻ കട നടത്തണോണ്ട് അത് ഇത്രയുള്ള കൊതുമ്പിന് 10 രൂപ മേടിച്ചാ ദുഷ്ടൻ. അത് മേടിച്ച് കീറി കത്തിച്ചിട്ടാണ് തീയും പിടിക്കണില്ലടി. പിന്നെ അവിടെ കിടന്ന് കുറെ കടലാസ് കഷ്ണം പൊട്ടിയ ഓലപ്പടക്കത്തിന്റെ ഓലയൊക്കെ ഉണ്ടായിരുന്നു. വാരിയിട്ട് കത്തിച്ച് തീ നല്ല പോലെ പിടിച്ച് ഇച്ചിരിയുടെ കഴിച്ചിട്ടും മണ്ണൊരു സാമാന്യം കേട്ടു. കലം മുരളിപ്പോയി ആളുകൾ ഓടിയാൻ ചെയ്യണ കേട്ടു. ഞാൻ ആലോചിച്ച് തന്നെ എല്ലാം ഓടണം എന്നതാണടി ഇതിനകത്ത് ഏതാണ്ട് ഗുണ്ടാ ചെണ്ടാക്കെ പൊട്ടാതെ കിടന്നു. അവസാനം കലം താഴെ വന്നപ്പോ പത്മാക്ഷിയുടെ കിറി പോലെ ഇരുന്ന കലം. പിന്നെ ആളുകൾ പിരിവിട്ട് തന്നിട്ടാണ് പൊടിയും കലം ഒക്കെ മേടിച്ച് ഉണ്ട പിഴിഞ്ഞ മന്നത്.
സന്തോഷായില്ലേ? ഞാൻ എപ്പോഴും ഉണ്ടാവും കൂടെ കേട്ടോ.